ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തലസ്ഥാനത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ഉന്നതതല യോഗം വിളിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ. വ്യാഴാഴ്ചയാണ് യോഗം. ഭാവിയിൽ കുടിവെള്ള പ്രതിസന്ധി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ചർച്ചയാകും. എ ജയശങ്കർ വിശദാംശങ്ങളുമായി. ജയശങ്കർ, വലിയ വീഴ്ച ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് എന്നൊക്കെയുള്ള വിമർശനം ഉയരുമ്പോൾ എന്താണ് ഈ യോഗത്തിന്റെ ഉദ്ദേശ്യം?
ഈ കുടിവെള്ളം ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. ഇതിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം മന്ത്രി റോഷി അഗസ്റ്റിൻ നിലവിൽ വിളിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ഈ മന്ത്രിയുടെ ചേംബറിൽ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേരും. ഭാവിയിൽ ഇത്തരം സംഭവങ്ങളുണ്ടായാൽ എങ്ങനെ നേരിടാമെന്ന കാര്യം യോഗത്തിൽ ചർച്ചയാകും. ഒപ്പം തന്നെ ഈ അറ്റകുറ്റപ്പണികൾ സമാനമായ രീതിയിൽ ഇനി നടത്തുമ്പോൾ ഏത് തരത്തിൽ അതിൻ്റെ പദ്ധതികൾ തയ്യാറാക്കണം, അതെങ്ങനെ നടപ്പിലാക്കണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്യും. ഒപ്പം തന്നെ ഇക്കാര്യങ്ങൾ ജനപ്രതിനിധികളും നഗരസഭയുമായി വാട്ടർ അതോറിറ്റി പങ്കുവച്ചില്ല എന്നുള്ള വലിയൊരു ആരോപണം ഭരണപക്ഷ MLA-മാർ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. ഈ വിഷയവും യോഗത്തിൽ ചർച്ചയാകും. എന്തായാലും ഇനി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ മുൻകരുതലുകളാണ് യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. ഇക്കാര്യങ്ങളാണ് യോഗം ചർച്ച ചെയ്യുക. ഒപ്പം തന്നെ ഈ റെയിൽവേയുടെ അലൈൻമെന്റ് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യത്തിലും ഈ യോഗത്തിന് മുമ്പിൽ വരും. ഇക്കാര്യവും യോഗം പരിഗണിക്കും. എന്തായാലും അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നു. വ്യാപക വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ഈ യോഗം. എന്തായാലും ഇനി തലസ്ഥാനത്ത് ഇത്തരത്തിലൊരു സംഭവം ആവർത്തിക്കാതിരിക്കുക എന്ന മുൻകരുതലോടുകൂടിയാണ് മന്ത്രി നേരിട്ട് അടിയന്തരമായി ഒരു ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. അനുജ.
ശരി, ഉന്നതതല യോഗം വിളിച്ച് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ.